എന്താ പ്രശ്നം?
ഡോക്ടറെ, ഈ കുറച്ച് ദിവസമായിട്ട് ഈ ശരീരത്തിലൊരു ക്ഷീണവും ചെറു ചുമയൊക്കെ, ഒരു വല്ലാത്തൊരു അസ്വസ്ഥത, ഒരു ഉള്ളിലൊരു വിറയൽ പോലെ, ഒരു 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 സ്വസ്ഥതയില്ല. അതുകൊണ്ടാ എളുപ്പം.
കൈ ഇങ്ങോട്ട് വെച്ച്. ഒന്ന് ചുമച്ചേ. എത്ര ദിവസമായി ഇത് തുടങ്ങിയിട്ട്?
2 ആഴ്ചയായി ഡോക്ടറെ.
രണ്ടാഴ്ചയായിട്ട് ഇപ്പോഴാണോ വരാൻ തോന്നിയത്?
അന്ന് മുതലേ പറയുന്നുണ്ട് ഡോക്ടർ, ഇങ്ങനെ കേൾക്കത്തില്ല. സ്വന്തമായി മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് വാങ്ങി കഴിക്കും.
എന്നാ പിന്നെ മെഡിക്കൽ സ്റ്റോർ മാത്രം മതിയാകുമല്ലോ, ആശുപത്രി ഒന്നും വേണ്ടല്ലോ.
തീരെ വയ്യാതായത് കൊണ്ട് വന്നതാ ഡോക്ടറെ.
ഡോക്ടറെ, ഞാൻ വെറുതെ ഇടയ്ക്ക് 2 ഗുളിക വാങ്ങിച്ച് കഴിച്ചു, അത്രയേ ഉള്ളൂ. അതിനാ അവിടെ ഉമ്മ പറയും.
ഏത് ഗുളികയാണ് കഴിച്ചത്?
അത് ഏത് ഗുളികയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ദേഹം മൊത്തം ഭയങ്കര വേദനയും ഒരു വിറയലൊക്കെ ആയിരുന്നേ. ഞാൻ പിന്നെ നേരെ മെഡിക്കൽ സ്റ്റോറിൽ പോയി ഈ കാര്യം പറഞ്ഞു. പറഞ്ഞപ്പോൾ അവർ 2 ഗുളിക തന്നു. എനിക്ക് ഏതാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
എന്നാ പിന്നെ അത് ചേരുന്നല്ലോ, എന്തിനാ പിന്നെ ഇങ്ങോട്ട് വന്നത്?
എത്ര പറഞ്ഞാലും ഈ തലയിൽ കേറത്തില്ല. എന്ത് ചെയ്യാനാ? ഏത് അസുഖം വരുവാണെങ്കിലും സ്വയം ട്രീറ്റ്മെന്റാ. നോക്കണ്ട, ഞാൻ ഉള്ളതാ പറഞ്ഞത്.
നിങ്ങൾ തമ്മിൽ വഴക്ക് കൂടണ്ട. ഇതേ അസുഖ ലക്ഷണമുള്ള ആരെങ്കിലും വീട്ടിലുണ്ടോ? ഈ അസുഖം സമ്പർക്കം മൂലമുണ്ടാവുന്ന അസുഖമാണ്. ഈ മരുന്ന് അവർക്കും കൂടെ കൊടുക്കുന്നതാണ് നല്ലത്. സമ്പർക്കം മൂലമുണ്ടാവുന്ന അസുഖമായതുകൊണ്ട് സൂക്ഷിക്കുന്നത് നന്നായി.
സമ്പർക്കം മൂലം ഉണ്ടാകുന്ന അസുഖമെന്ന് ഡോക്ടർ പറഞ്ഞത് കാര്യമായി. ഇതേ അസുഖം അപ്പുറത്തെ വീട്ടിലെ ആലീസിനും ഉണ്ട്. ഈ സമ്പർക്കത്തിന്റെ മരുന്ന് ഇങ്ങേർക്ക് ഞാൻ വീട്ടിൽ ചെന്നിട്ട് കൊടുത്തോളാം. ഇങ്ങേർക്ക് അവളുമായി ഇച്ചിരി സമ്പർക്കം കൂടുതലാ. ഇന്ന് തന്നെ നിർത്തി തരാം.